Welcome back.
Welcome back.
അപ്പൊ നമ്മളോടൊപ്പം, അതെ, നിങ്ങൾ കണ്ടു, അഫ്സൽക്കയാണ്.
അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് അഫ്സൽക്കയാണ്.
Hello, hi, thank you.
Welcome. അപ്പൊ നമ്മുടെ ഹിറ്റ് പ്രസൻസ് മെലഡി നൈറ്റുമായിട്ടാണ് അഫ്സൽക്ക എത്തിയിരിക്കുന്നത്.
മെലഡി ഡ്രീംസുമായിട്ടാണ് അഫ്സൽക്ക എത്തിയിരിക്കുന്നത്. അപ്പോൾ 15 ജൂണിനാണ് ഇതിൻ്റെ ആ ഒരു ഷോ നടക്കാൻ പോകുന്നത്. നമ്മൾ ലാവൻഡർ ഹോട്ടൽ വെച്ചിട്ട് 8:30 to 11 PM.
8 PM to 11 PM.
8 PM to 11 PM.
അപ്പൊ അതിന്റെ ആദ്യത്തെ ഷോ ആണ് June 15 ഇവിടെ അരങ്ങേറുന്നത്.
Yes, അഫ്സൽക്ക, over to you.
so അഫ്സൽക്ക,
Oh, thank you. എല്ലാവർക്കും നമസ്കാരം. തീർച്ചയായിട്ടും പല ഷോസിനും ഞാൻ വരാറുണ്ടെങ്കിലും ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷോയാണ് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ആദ്യ ഭാഗമായിട്ട് എനിക്കെത്താൻ സാധിച്ചതിലുള്ള സന്തോഷമുണ്ട്. എനിവേ, ഇനിയൊരു വർഷക്കാലം ഈ ഒരു പ്രോഗ്രാം തുടർന്നുകൊണ്ടിരിക്കും. അപ്പം അതിൽ ഞങ്ങൾ പറഞ്ഞേക്കാളുപരി ഇവിടുത്തെ കുറേ ടാലൻറ്റഡ് ആയിട്ടുള്ള സിംഗേഴ്സിനെ അവരെ ഉൾപ്പെടുത്തുക, അതേപോലെ ഇവിടെ നിന്ന് തന്നെയുള്ള മ്യൂസീഷ്യൻസ് ബാൻഡായിട്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയൊരു കാര്യം.
Yes, of course.
അപ്പോൾ എന്തായാലും ഇതിനു വേണ്ടി മുൻകൈ എടുത്ത എല്ലാ സുഹൃത്തുക്കളും, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ തന്നെയാണ് അവർ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം വന്നത്. Anyway, all the best. അപ്പോൾ 15-ാം തീയതി എല്ലാവരും വരിക, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുക. Thank you.
അപ്പൊ അതിൽ 5 സിംഗേഴ്സിനെയാണ് നമ്മൾ ഓഡിഷന് വന്ന് select ചെയ്തിരിക്കുന്നത്.
Select ചെയ്തിരിക്കുന്നത്.
5 പേരായിരിക്കും അഫ്സൽക്കയുടെ ഒപ്പം പാടാൻ പോകുന്നത് June 15, അല്ലേ?
അതെ.
യെസ്.
അപ്പൊ അതിന്റെ പ്രാക്ടീസ് സെഷനൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. So it's going to be an amazing show.
അപ്പോൾ എന്തായാലും
അപ്പൊ അത് കാണാൻ നിങ്ങളെല്ലാവരും നമ്മൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. Saturday June 15 from 8 PM to 11 PM ആണ്. അപ്പൊ ടിക്കറ്റ്സ് കരസ്ഥമാക്കാൻ 800 825 25 വിളിക്കുക.
825 എന്ന നമ്പറിലേക്ക് വിളിക്കും. അപ്പോൾ എന്തായാലും അഫ്സൽക്ക് നമ്മളെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് അങ്ങനെ വിടാൻ പറ്റൂല.
അഫ്സൽക്ക് നമ്മുടെ കൂടെ കിട്ടി. അതെ, പിന്നെ
അഫ്സൽക്ക നമുക്ക്
അഫ്സൽക്ക പറഞ്ഞു പാടാൻ വേണ്ടി ഇനിയൊരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞു.
വരാന്ന് പറഞ്ഞതാണ്. പക്ഷെ എന്നാലും
പക്ഷെ എന്നാലും നമ്മൾ പറഞ്ഞു വരുന്ന സ്ഥിതിക്ക് ഒരു 2 വരി.
ഞാനൊരു ഡിവോഷണൽ പാടാം. ഇപ്പം എല്ലാവരും ഈ ബക്രീദിൻ്റെ, അതായത്
ആ അതെ
ആ യെസ്,
ഈദിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ നിറവിൽ നിൽക്കുകയാണ്.
അതെ,
അതെ.
അപ്പോൾ ഒരു പാട്ട് പാടാം. കഅബ കാണാൻ കൊതിയേറെ കൽബിലുണ്ടെൻ തമ്പുരാനെ, കഅബ കാണാൻ കൊതിയേറെ കൽബിലുണ്ടെൻ തമ്പുരാനെ, മക്കയിൽ ചെന്നണയുവാൻ മസ്ജിദുൽ ഹറം പോകുവാൻ, ഹജറുൽ അസ്വദ് മുത്തുവാൻ, സംസമുറവ കാണുവാൻ, തൽബിയത്തിൻ വചനമോതി പോകുവാൻ തുണറബ്ബന, തൽബിയത്തിൻ വചനമോതി പോകുവാൻ തുണറബ്ബന.
ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്.
ഓ, നൈസ്.
ഓ ബ്യൂട്ടിഫുൾ. അപ്പോൾ ചേട്ടൻ നോക്ക്,
അഫ്സൽക്ക, നമ്മുടെ നിധം കൺസൾട്ടൻസിയാണ് ഇങ്ങനെ ഒരു ഐഡിയ ആയിട്ട് വന്നിരിക്കുന്നത്.
യെസ് യെസ് യെസ്, അതെ
Because it's a new concept. ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഞാൻ കേട്ടിട്ടില്ല, നമ്മളിവിടെ കണ്ടിട്ടുമില്ല.
ഇത് UAE ആദ്യമായിട്ടാണ്.
അപ്പൊ ഇങ്ങനെ അത് UAE ആദ്യമായിട്ടാണ്. I think ഇന്ത്യയിൽ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കണത് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ്.
അതെ,
അപ്പൊ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ആയിട്ട് വന്നപ്പം എന്താണ് അഫ്സൽക്കയ്ക്ക് തോന്നിയത്? How did you feel to support?
തീർച്ചയായിട്ടും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം എപ്പോഴും ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നത് ഇതൊരു നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും തുടക്കമായതുകൊണ്ട് കുറേ എഫേർട്ടുകൾ കുറച്ച് നമ്മൾ ഇടേണ്ടി വരും. ആ എഫേർട്ട് എടുക്കാൻ തന്നെയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്.
വന്നിരിക്കുന്നത്?
അതെ,
ഓക്കെ,
എനിവേ, അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഒന്ന് രണ്ട് മാസം എല്ലാ മാസങ്ങളിലും ഉണ്ടല്ലോ, അത് കഴിയുമ്പോഴത്തേക്കും അതൊരു ഓർഡറിലാകും.
അതെ അതെ, ഓ
തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയിൽ തന്നെ
അതെ, ഡെഫിനറ്റ്ലി. കാരണം ഇതൊരു എക്സ്പെരിമെന്റ് ആയിട്ട് നമ്മൾ തുടങ്ങുകയാണ്.
യെസ്,
സോ അതിന്റെ ഒരു ബാക്ക് ബോൺ ആയിട്ടാണ് അഫ്സൽക്ക വന്നിരിക്കുന്നത്. അത് ഫസ്റ്റ് ഷോ തന്നെ അഫ്സൽക്ക വെച്ച് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ജോലി എന്ന് വെച്ചാൽ അത് പ്രോത്സാഹിപ്പിക്കാൻ, നമ്മളെല്ലാവരും അത് കാണാൻ ചെന്ന് നമ്മുടെ ഇവിടത്തെ ബഡിങ് ടാലൻസിനെ എൻകറേജ് ചെയ്യുക എന്നൊക്കെയാണ് നമ്മളുടെ കടമ.
അതെ. നമ്മൾ എത്രത്തോളം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് കണക്കിരിക്കും ഇനി മുന്നോട്ട് ആൾക്കാർക്ക് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാകുന്നത്.
അതെ,
അല്ലാതെ അല്ലേ, പ്രവാസികൾക്ക് വേണ്ടിയിട്ട് വളരെ കുറച്ച് ഇനിഷ്യേറ്റീവ്സ് ആണ് ഇങ്ങനെ വന്നു വരുന്നത്.
കാരണം നാട്ടിലൊക്കെ ഒരുപാട് റിയാലിറ്റി ഷോസും ആൾക്കാർക്ക്, I mean കുട്ടികൾക്കാണെങ്കിലും ഈ ചെറിയ നമ്മുടെയൊക്കെ പ്രായമുള്ളവർക്കാണെങ്കിലും പാടാനായിട്ടുള്ള അവസരങ്ങൾ നാട്ടിൽ ഒരുപാടുണ്ട്.
യെസ്,
പക്ഷെ ഇവിടെ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വളരെ ലിമിറ്റഡ് ആണ്.
നാട്ടിലൊരുപാടുണ്ട് ഇവിടെ. അതെ
അപ്പൊ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ ഓപ്പൺ ആയി വന്നിരിക്കുന്നത്. സോ അത് മിസ്സാക്കരുത്, എല്ലാവരും ഈ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുക. പിന്നെ നമ്മളെ പോലുള്ള ആസ്വാദകർക്ക് ഇവരെ പോയി പ്രോത്സാഹിപ്പിക്കാനും ഉള്ളൊരു അവസരമാണ്.
അതെ.
യെസ്,
അപ്പം
അപ്പോൾ all the best.
thank you, thank you.
all the best അഫ്സൽക്ക. 15th show നമുക്ക് പൊളിക്കാം.
നമ്മളവിടെ ഉണ്ടാവും.
Okay, thank you.
അപ്പൊ thank you so much. ഒരു സിനിമ പാട്ട് കൂടെ പാടാൻ.
സിനിമാ പാട്ട് പാടാല്ലേ?
ശരി,
ഓക്കെ.
ഓക്കെ,
മനസ്സിലായിരം കസവ് നെയ്യുമി നെയ്യാമ്പൽ പൂവന്നൂരത്ത്, ചെറുകുറുമ്പുമായി ചിറകുരുമ്മിടും ചങ്ങാലിക്കൂട്ടം ചാരത്ത്, ഒരു നിഴല് പോൽ നിന്നിനവുകളിൽ ചിരിമധുരമായി നോവുകളിൽ ഒരു തെമ്മാടിക്കൂട്ടിനുണ്ടേ, ചില്ലുവാൽ കണ്ണിലേ മിന്നയം മിന്നുന്നെന്താണ്, നെഞ്ചിനുൾ താളിലേ കാണാതെ വെക്കും മുത്താണ്.
ഓ beautiful, thank you ചേട്ടാ.
thank you.
അപ്പോൾ ചേട്ടൻ്റെ പുതിയ ഫിലിം വർക്ക്സ് ഏതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്?
ഫിലിം വർക്ക്സ് കുറേ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏതിലാണ് ഇറങ്ങുന്നത്, എപ്പോഴാണ് ഇറങ്ങണമെന്നൊന്നും അറിയാൻ പറ്റില്ല.
എപ്പോഴാണ്
അപ്പോൾ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ
ചിലപ്പോൾ ഞാൻ അറിയാനേക്കാൾ മുമ്പ് നിങ്ങളറിയും.
നമ്മളറിയാം.
അപ്പൊ എന്തായാലും അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളോടൊപ്പം വന്ന് ഈ മെലഡി ഡ്രീംസ് ഒരു വിജയമാക്കാൻ ഇവിടെ എത്തി, ഇതിന്റെ പ്രൊമോഷനായിട്ടൊക്കെ എത്തിയതാണ്. അപ്പൊ thank you so much ചേട്ടാ.
thank you so much ചേട്ടാ.
Thank you, thank you, thanks lot.
അപ്പം ഇതൊരു വൻ വിജയമായി തീരട്ടെ, നമ്മളും കൂടെ ഉണ്ട്.
കൂടെ എപ്പോഴും ഉണ്ടാവണം. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞാൽ പോവും.
ഓ,
അല്ല, നമ്മളെന്തായാലും ഉണ്ടാവുമല്ലോ.
ഓക്കെ, അത് മതി.
ഡെഫിനറ്റ്ലി UBL ആണ് ഇതിന്റെ ബാക്ക് ബോണും കൂടെ. അപ്പം ഹിറ്റ് പ്രസൻസ് മെലഡി ഡ്രീംസ്, അപ്പോൾ അതിന് എല്ലാവിധ ആശംസകളും. അപ്പോൾ thank you so
Thank
Thank you,
much.
you so much ചേട്ടാ.
thank you, thanks.
നമ്മൾ ചെറിയ ബ്രേക്ക് എടുത്ത് തിരിച്ചു വരാം.